അമ്മ എന്താ തിന്നെ കഴിക്കല്ലേ?
വാ, എങ്ങനെയാ കൊതിച്ചിട്ടാണ് സ്കൂൾ വിട്ടാൽ അപ്പം കയറി വരിക. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കുക എന്ന് കരുതി നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഒന്നും ഉണ്ടാക്കാനുമില്ല. അപ്പോഴാണ് നമ്മളെ റേഷൻ പീടികത്തെ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു. പിന്നെ ആ ആട്ടപ്പൊടിയും പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് ഒരു മുറി തേങ്ങയും ചിരവി അതിലേക്കിട്ട്, എന്നിട്ട് പിന്നെ കുറച്ച് നല്ലോണം വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇതിലേക്കാണ്ട് ഒഴിച്ചിട്ട് കുഴച്ച് മിക്സ് ചെയ്തു. വെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയ ചൂടൊന്നും പോരാ, നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. നമുക്ക് പത്തിരിക്കൊക്കെ കുഴക്കാൻ പാകത്തിനുള്ള തിളച്ച വെള്ളം ഉണ്ടല്ലോ, അതേപോലെ തന്നെ തിളച്ച വെള്ളത്തിൽ എന്നാലേ അത് സോഫ്റ്റായി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ആയാൽ അത് ഹാർഡായിട്ടുണ്ടാവും. സോഫ്റ്റ് ആവണമെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ കുഴക്കും വേണം, പിന്നെ കുറച്ചും കൂടി ലൂസാക്കിയിട്ട് കുഴക്കും വേണം. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ നിറച്ച് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് വെച്ച് നമുക്ക് നിറച്ചെണ്ണ വയ്ക്കാം. എന്നിട്ട് തിരിച്ച് തിരിച്ച് ഇട്ടിട്ട് വേവിച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ കുറേ എണ്ണ ഇട്ടിട്ട് വെറുതെ എണ്ണ അങ്ങനെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇങ്ങനെ ഇട്ടാൽ തന്നെ അത് വെന്ത് കിട്ടും. അത് തിരിച്ച് തിരിച്ചിട്ടിട്ടൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫുള്ളിലും മീഡിയത്തിലും ഇട്ടിട്ട് അങ്ങനെ ആക്കിയാൽ വേവിച്ച് കിട്ടും. കുട്ടികൾക്കാണെങ്കിൽ നല്ല താല്പര്യം തോന്നും. സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു കടിയുമായി.